KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 30 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം പ്രമാണിച്ച് ബഹ്റൈനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. ഇത് പ്രകാരം റബി ഉൽ ഔവൽ 12 ആയ സെപ്റ്റംബർ 4-ന് രാജ്യത്തെ എല്ലാ മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. രാജ്യത്ത് ട്രാഫിക് നിയമങ്ങൾ കർക്കശമാക്കുന്നതിന്റെ ഭാഗമായി bahrain ട്രാഫിക് ഡയറക്ടറേറ്റ് 500 അത്യാധുനിക സ്മാർട്ട് ക്യാമറകൾ കൂടി സ്ഥാപിക്കും. വിവിധതരം ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യകളോടുകൂടിയ ഉയർന്ന നിലവാരമുള്ള ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ട്രാഫിക് നിയമങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും റോഡുകളിൽ പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇതൊരു പ്രധാന ചുവടുവയ്പാണെന്ന് Traffic Director General Major General Sheikh Abdul Rahman bin Abdul Wahab Al Khalifa പറഞ്ഞു. ഈയിടെ പ്രഖ്യാപിച്ച പരിഷ്കരിച്ച റോഡ് നിയമങ്ങളും പിഴകളുമാണ് ഇനി മുതൽ നിയമലംഘനം നടത്തുന്നവരെ കാത്തിരിക്കുന്നത്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, റെഡ് ലൈറ്റ് മുറിച്ചു കടക്കുക, അനിയന്ത്രിതമായ വേഗത്തിൽ വാഹനമോടിക്കുക, ഓവർടേക്കിംഗ് നിയമങ്ങൾ തെറ്റിക്കൽ തുടങ്ങി ഡ്രൈവിംഗിനിടെ ഉണ്ടായേക്കാവുന്ന എല്ലാ ലംഘനങ്ങളും ക്യാമറ പകർത്തും. അതേസമയം തന്നെ ഫൈനും ലഭിക്കും. കുടുംബ സൗഹൃദ വേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷമായ സൗഹൃദോണം 2025-ന്റെ പോസ്റ്റർ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. കലവറ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ പ്രസിഡന്റും സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാനുമായ ഗണേഷ് കുമാറിന് നൽകി സെക്രട്ടറി ബോബി പുളിമൂട്ടിൽ നിർവഹിച്ചു. രക്ഷാധികാരി അജിത് കണ്ണൂർ, ട്രഷറർ മണിക്കുട്ടൻ ജി, ജനറൽ കൺവീനർമാരായ അൻവർ നിലമ്പൂർ, ജയേഷ് താന്നിക്കൽ, ലേഡീസ് വിംഗ് പ്രസിഡന്റ് കാത്തു സച്ചിൻ ദേവ്, charity convener Sayyid Hanif, membership secretary Ajith Shaan, advisory board മെമ്പർമാരായ സിബി കൈതാരത്ത്, ഗോപാലൻ VC എന്നിവരോടൊപ്പം ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകരായ രത്നകുമാർ, സുനിൽ ബാബു, Thomas Philip, Lijo Francis, Sooraj KK, Bevin Sugathan, Sreejesh Vadoth, Shakeela Muhammad, Devi Divya എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സെപ്റ്റംബർ 26-ന് BMC ഹാളിൽ രാവിലെ 10 മുതൽ നടക്കുന്ന ഓണാഘോഷത്തിൽ വിവിധയിനം കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരിക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. പാലക്കാട് പ്രവാസി അസോസിയേഷനും ബ്ലഡ് ഡോണേഴ്സ് കേരള bahrain ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. King Hamad University Hospital blood ബാങ്കിൽ നടത്തിയ ക്യാമ്പിൽ 60-ലധികം ആളുകൾ രക്തം ദാനം ചെയ്തു. പാലക്കാട് പ്രവാസി അസോസിയേഷന്റെ പ്രസാദ് പാറപ്പുറത്ത്, രാകേഷ് കൃഷ്ണമൂർത്തി, മണിലാൽ, നിസാർ മണ്ണാർക്കാട്, രാജീവ് KT, Vani Sridhar, Nimisha Manilal, BDK Bahrain chairman KT Saleem, president Roji John, general secretary Jibin Joy, treasurer Sabu Augustine, അസിസ്റ്റന്റ് ട്രഷറർ രേഷ്മ ഗിരീഷ്, ക്യാമ്പ് കോർഡിനേറ്റർമാരായ സലീന റാഫി, വിനീത വിജയൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സെന്തിൽ കുമാർ, അസീസ് പള്ളം, ശ്രീജ ശ്രീധർ, ഫാത്തിമ സഹ്ല, ഗിരീഷ് കെ വി, അബ്ദുൾ നാഫി എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി വിഗ്ഗുണ്ടാക്കാൻ bahrain ക്യാൻസർ സൊസൈറ്റിക്ക് ഗോകുൽ സോമശേഖരൻ മുടി ദാനം ചെയ്തു. ബഹ്റൈനിലെ അൽമൊയ്ദ് എയർ കണ്ടീഷനിൽ ജോലി ചെയ്യുന്ന ഗോകുൽ കന്യാകുമാരി തിരുവട്ടാർ സ്വദേശിയാണ്. ചുരുങ്ങിയത് 21 സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് bahrain ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് Cancer Care Group General Secretary K T സലീമിനെ 33750999 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. തികച്ചും സൗജന്യമായാണ് bahrain ക്യാൻസർ സൊസൈറ്റി കുട്ടികളടക്കമുള്ള ക്യാൻസർ രോഗികൾക്ക് വിഗ് നൽകി വരുന്നത്. ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ bahrain ഉംറ സർവീസിന് കീഴിലുള്ള റബി ഉൽ അവ്വൽ സീസണിലെ ആദ്യ ഉംറ സംഘത്തിന് മനാമയിൽ യാത്രയയപ്പ് നൽകി. ICF Bahrain National President Abubakar Latheefi, Faisal Cheruvannur, Ashfaq Maniyur, Ismail Vengara എന്നിവർ നേതൃത്വം നൽകി. ICF ഉംറ സർവീസിന് കീഴിലുള്ള അടുത്ത സംഘം സെപ്റ്റംബർ 25, ഒക്ടോബർ 16 തീയതികളിൽ യാത്ര തിരിക്കും.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.